ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു പ്രൊമോയിലേക്ക് സ്വാഗതം. നാളത്തെ കഥയിൽ ചെമ്പകമംഗലത്ത് ജ്യോതിഷൻ വന്നതിന് ശേഷം പറയുന്നുണ്ട്, ഈ വീട്ടിലെ ദോഷം മാറണമെങ്കിൽ കാർത്തിക്കും മീനാക്ഷിയും ചേർന്നിട്ട് ഉമാ മഹേശ്വര പൂജ ചെയ്യണമെന്ന്. അത് കേൾക്കുമ്പോൾ എല്ലാവർക്കും ഷോക്കാകുന്നുണ്ട്. കാർത്തിക് ആണെങ്കിൽ ഈ പൂജയിൽ സഹകരിക്കത്തില്ലെന്ന് എല്ലാവർക്കും അറിയാം. പിന്നീട് നന്ദിനി മീനാക്ഷിയോട് പറയുന്നുണ്ട്, നിങ്ങൾ രണ്ടുപേരും ചേർന്ന് ഈ പൂജ ചെയ്തെങ്കിൽ മാത്രമേ കുടുംബത്തിലെ ദോഷങ്ങളൊക്കെ മാറത്തുള്ളൂ എന്നൊക്കെ. മീനാക്ഷി അപ്പോൾ പറയുന്നുണ്ട്, ആ പൂജ നടത്തണമെങ്കിൽ വല്ല ഉടായ്പ വഴിയിലൂടെ മാത്രമേ നടത്താൻ പറ്റത്തുള്ളൂ എന്നൊക്കെ. ഇവർ സംസാരിക്കുന്നത് കേട്ടുകൊണ്ട് സാവിത്രി അവിടേക്ക് വരുന്നുണ്ട്. സാവിത്രി ആണെങ്കിൽ മീനാക്ഷിയോട് ചോദിക്കുന്നുണ്ട്, നിങ്ങളിവിടെ ഗൂഢാലോചന നടത്തുന്നത് എന്നെയും എൻ്റെ മകനെയും വാരിക്കുഴിയിൽ വീഴ്ത്താനുള്ള പരിപാടിയല്ലേ എന്നൊക്കെ. മീനാക്ഷി അപ്പോൾ സാവിത്രിയോട് ചോദിക്കുന്നുണ്ട്, വാരിക്കുഴിയിൽ വീഴാൻ നിങ്ങൾ എന്താ കാട്ടാന വല്ലതുമാണോ എന്ന്. അതോട് കേൾക്കുമ്പോൾ സാവിത്രിക്ക് ഒരുപാട് ദേഷ്യം വരുന്നുണ്ട്. പിന്നീട് കാണിക്കുന്നത് വൈശാഖിനെയും മൈഥിലിയുമാണ്. രണ്ടുപേരെയും അടുത്തേക്ക് ജ്വല്ലറി മുതലാളി ചെല്ലുന്നുണ്ട്. മൈഥിലിക്കാണെങ്കിൽ അയാളെ കാണുമ്പോൾ ഒട്ടും ഇഷ്ടപ്പെടുന്നില്ല. ഇതോടെ ഇന്നത്തെ പ്രൊമോ അവസാനിക്കുന്നു. കൂടുതൽ ഡീറ്റെയിൽസുമായി വീണ്ടും കാണാം. Thank.